ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സവാള അച്ചാറാണ്. അതിനാവശ്യമായ സാധനങ്ങളാണ് സവാള, പച്ചമുളക്, മുളക് പൊടി, ഉപ്പ്, വിനീഗർ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് സവാള അച്ചാർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായത്. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. നമുക്കാദ്യം സവാള, പച്ചമുളക്, ഉപ്പ്, മുളക് പൊടി എല്ലാം ഒരു ബൗളിലേക്ക് ഇടാം. കൈ നല്ലോണം വാഷ് ചെയ്താണ്. എന്നിട്ട് ഇത് നമുക്ക് നല്ലോണം മിക്സ് ആക്കാം. നല്ലോണം മിക്സ് ചെയ്യണേ. നല്ലോണം മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് വിനീഗർ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന്, നിങ്ങളുടെ പുളിക്ക് ആവശ്യമായ വിനീഗർ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലോണം മിക്സ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ സവാള അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.